ബെവ്‌കോയുടെ കീഴിലുള്ള 274 മദ്യവിൽപ്പനശാലകളിൽ 170 എണ്ണമാണ് മാറ്റിസ്ഥാപിക്കേണ്ടത്. ആദ്യഘട്ടമെന്ന നിലയിൽ 25 വിൽപ്പനശാലകൾ മാറ്റിയെങ്കിലും എതിർപ്പുകളെ തുടർന്ന് ഇതിനകം തന്നെ 5 എണ്ണം പൂട്ടിക്കഴിഞ്ഞു. ഈ പശ്ചാത്തലത്തിലാണ് അതതു മണ്ഡലങ്ങളിലെ എം.എൽ.എമാരുടെ പിന്തുണ തേടാൻ ബെവ്‌കോ റീജിയണൽ മാനേജർ, വെയർഹൌസിംഗ് മാനേജർ എന്നിവരോട് ആവശ്യപ്പെട്ടിരിക്കുന്നത്. എം.എൽ.എമാർക്ക് പുറമെ പ്രാദേശിക രാഷ്ട്രീയ നേതാക്കളുടെ പിന്തുണ തേടാനും നിർദ്ദേശമുണ്ട്. പ്രശ്നങ്ങൾ ഒഴിവാക്കി എത്രയും വേഗം മദ്യവിൽപ്പനശാലകൾ മാറ്റിസ്ഥാപിക്കാനാണ് രഹസ്യ നിർദ്ദേശം നൽകിയിരിക്കുന്നത്. ജീവനക്കാരെ കരുവാക്കി സർക്കാർ പ്രശ്നങ്ങളിൽ നിന്നും കൈകഴുകാനുള്ള ശ്രമമാണെന്ന ആരോപണവും ഇതിനകം തന്നെ ഉയർന്നു കഴിഞ്ഞു. എന്നാൽ പ്രാദേശിക എതിർപ്പുകൾ ഭയന്ന് എം.എൽ.എമാർ ഇതു സംബന്ധിച്ച് ചർച്ചയ്ക്ക് പോലും തയ്യാറാവുന്നില്ല. ഇതോടെ മാർച്ച് 31-നകം 170 മദ്യവിൽപ്പനശാലകൾ മാറ്റിസ്ഥാപിക്കുക എന്നത് അപ്രാപ്യമാകുമെന്ന കണക്കുകൂട്ടലിലാണ് അധികൃതർ. Jason, Mathrubhumi news, Thrissur.